മോളിവുഡിൽ ചില ഹിറ്റ് സംവിധായകർ പിറന്ന വർഷമാണ് ഈ വർഷവും കഴിഞ്ഞ വർഷവുമൊക്കെ. ആ ഹിറ്റ് സംവിധായകർക്കാകട്ടെ അവരുടെ ലെജൻഡറി ആക്ടേഴ്സിനൊപ്പം വർക്ക് ചെയ്യാനുള്ള ആഗ്രഹം വളരെ കൂടുതലുമാണ്. അവരൊക്കെ അവരുടെ സിനിമകൾ കണ്ടാണ് ഈ സിനിമാ ലോകത്ത് എത്തിയിരിക്കുന്നതും. അങ്ങനെ മമ്മൂട്ടിക്കും മോഹൻലാലിനുമൊപ്പം നിരവധി സിനിമകൾ ചെയ്യാൻ കാത്തിരിക്കുന്ന അവരുടെയൊക്കെ സിനിമകളുമായി മമ്മൂട്ടിയും മോഹൻലാലും എത്താറുണ്ട്. കൂടുതലും മമ്മൂട്ടി സിനിമകളാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. കാരണം മമ്മൂട്ടി കൂടുതൽ പുതുമുഖങ്ങൾക്ക് വലിയ രീതിയിൽ അവസരം കൊടുക്കുന്നു, അദ്ദേഹത്തിന് ഡേറ്റ് പെട്ടെന്ന് തന്നെ കൊടുക്കാൻ കഴിയുന്നു എന്നതൊക്കെയാണ് കാണാൻ കഴിയുന്നത്. എന്നാൽ മോഹൻലാലിന്റെ അടുത്തെത്തുമ്പോൾ ആ ഡേറ്റ് ഇഷ്യൂ വലിയ പ്രശ്നമാകുന്നു. കൂടാതെ ചിത്രങ്ങൾക്ക് വേണ്ടിയുള്ള കൂടുതൽ ഡിസ്കഷനുകൾ നടക്കുന്നു. ഇങ്ങനെ ഡിസ്കഷനിടയ്ക്ക് നിരവധി സംവിധായകരാണ് മോഹൻലാലിനെ അപ്രോച്ച് ചെയ്തിരിക്കുന്നത്. പലരും മോഹൻലാലിനെ കാണുന്നു എന്ന കാര്യം mohanlal തന്നെ സ്ഥിരീകരിച്ചതാണ്. പക്ഷേ കഥ പറഞ്ഞു വരുമ്പോൾ mohanlal ഇതിനു മുമ്പ് ചെയ്തതോ മറ്റുമായ ചിത്രങ്ങളുടെ റെഫറൻസുകൾ വരുന്നതുകൊണ്ട് പല രീതിയിലുള്ള ഡിസ്കഷനുകളിലേക്ക് ആ കാര്യങ്ങൾ നടന്നു പോകുന്നു. ഇപ്പോഴിതാ അങ്ങനെ ഒരു ഡിസ്കഷനിൽ വരുന്ന ഒരു ചിത്രത്തെക്കുറിച്ചുള്ള വാർത്തകൾ വലിയ രീതിയിൽ ശ്രദ്ധ നേടുകയുണ്ടായി. മോഹൻലാലും ജിത്തു മാധവനും ഒന്നിക്കാൻ പോകുന്ന ചിത്രത്തെക്കുറിച്ചായിരുന്നു ആ വലിയ വാർത്ത അടുത്തിടയ്ക്ക് പുറത്തു വന്നത്. ഈ വർഷം മോളിവുഡിലെ ഏറ്റവും വലിയ ഹിറ്റുകളിൽ ഒന്നായ ഫഹദ് ഫാസിൽ നായകനായെത്തിയ ആവേശം, രംഗണ്ണനായി ഫഹദ് തകർത്തഭിനയിച്ച സിനിമ സംവിധാനം ചെയ്ത് ജിത്തു മാധവ് മോഹൻലാലുമായി ചേർന്ന് ചിത്രം ഒരുക്കുന്നു എന്നതായിരുന്നു ആ വലിയ വാർത്ത. ഈ ചിത്രം നിർമ്മിക്കുന്നതാകട്ടെ ആശീർവാദ് സിനിമാസും. പ്രമുഖ ട്രാക്കർമാരാണ് ഇത്തരം ഒരു ചർച്ച പുരോഗമിക്കുന്ന കാര്യം വെളിപ്പെടുത്തിയത്. ഡിസംബർ 25-ന് റിലീസ് പ്രഖ്യാപിച്ച മോഹൻലാലിന്റെ ആദ്യ സംവിധാന സംരംഭമായ ബറോസിന്റെ റിലീസിന് ശേഷം ഈ ചിത്രത്തിന്റെ കാര്യത്തിൽ ഔദ്യോഗിക അറിയിപ്പും വന്നേക്കും എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ റിപ്പോർട്ടിനെ കുറിച്ചുള്ള വിവരങ്ങളാണ് ഇപ്പോൾ ട്രേഡ് അനലിസ്റ്റുകൾ നൽകിയിരിക്കുന്നത്. ഡിസ്കഷനിലിരുന്ന ഈ ചിത്രത്തിന് mohanlal യെസ് പറഞ്ഞിരിക്കുന്നു എന്നതായിരുന്നു ആ വലിയ അപ്ഡേറ്റ്. ഒരു ബിഗ് എസ് മോഹൻലാലിന്റെ അടുത്ത് നിന്നും ലഭിച്ചിട്ടുണ്ട് എന്നതാണ് ജിത്തു മാധവന്റെ പുതിയ സിനിമയെക്കുറിച്ച് പറയാനുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടായിരിക്കും ജിത്തു മാധവ് കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ ജിത്തു മാധവന്റേതായ ഒരു പോസ്റ്റ് പോലും വന്നത്. അതിൽ മോഹൻലാലിന്റെ പാട്ടൊക്കെ ചേർത്തുള്ള വിവരങ്ങൾ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു. ഈ സൂചനകൾ വലിയ സൂചനകളായി പ്രേക്ഷകരും എടുത്തിട്ടുണ്ട്. mohanlal ആ യെസ് പറഞ്ഞതിന് ശേഷമായിരിക്കാം ആ ഒരു രീതിയിൽ പോസ്റ്റ് വന്നത് എന്ന് വരെ അവർ പറയുകയാണ്. സംവിധായകൻ തന്നെ എഴുതിയ ഈ ചിത്രം അടുത്ത വർഷം പകുതിയോടെ അതിന്റെ പ്രീ പ്രൊഡക്ഷൻ ആരംഭിക്കുമെന്നും മോഹൻലാലും ജിത്തു മാധവനും തീർക്കാനുള്ള ചില പ്രതിബദ്ധതകൾ പൂർത്തിയാക്കിയതിനു ശേഷം അടുത്ത വർഷം രണ്ടാം പകുതിയിൽ ഷൂട്ട് ചെയ്യുമെന്നും പ്രതീക്ഷിക്കുന്നു എന്നാണ് ട്രേഡ് അനലിസ്റ്റുകൾ നൽകിയ പുതിയ റിപ്പോർട്ട്. എന്തായാലും ബറോസ് റിലീസ് ചെയ്തതിനു ശേഷം ഗംഭീര ചില ചിത്രങ്ങളുടെ അനൗൺസ്മെന്റുകൾ പ്രതീക്ഷിക്കാം എന്ന് തന്നെയാണ് പറയുന്നത്. അതിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് ജിത്തു മാധവന്റെ ചിത്രം തന്നെയാകാനുള്ള സാധ്യതയുമുണ്ട്. തരുൺമൂർത്തി സംവിധാനം ചെയ്യുന്ന തുടരും എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് അടുത്തിടെയാണ് mohanlal പൂർത്തിയാക്കിയത്. ചിത്രത്തിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന വിവരങ്ങൾ പങ്കുവച്ചുകൊണ്ട് തരുൺമൂർത്തിയും എത്തിയിട്ടുണ്ട്. ഇതിനു പിന്നാലെയാണ് മറ്റൊരു യുവ സംവിധായകനുമായി mohanlal ചിത്രം ചെയ്യുന്നു എന്ന വിവരം പുറത്തുവരുന്നത്. അതേസമയം മമ്മൂട്ടി, mohanlal എന്നിവർ ഒന്നിച്ചെത്തുന്ന മഹേഷ് നാരായണൻ ചിത്രവും അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. mohanlal ഇപ്പോൾ എമ്പുരാൻ എന്ന ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിലാണ് ഉള്ളത്. എന്തായാലും മോഹൻലാലിന്റെ വരാനിരിക്കുന്ന സിനിമകൾ ആകാംക്ഷയോടെ തന്നെയാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. അതിൽ തന്നെ യുവനിരയിലുള്ള സംവിധായകരിൽ പ്രമുഖനായ തരുൺമൂർത്തി mohanlal ഒന്നിക്കുന്ന തുടരും എന്ന ചിത്രം ഒരു പ്രത്യേക ആകാംക്ഷയോടെ പ്രേക്ഷകർ കാത്തിരിക്കുന്നു. ഈ ചിത്രത്തിൽ പല ഒന്നിക്കലുകളും നമ്മൾ കണ്ടു കഴിഞ്ഞു. ശോഭനയുമായിട്ടുള്ള മോഹൻലാലിന്റെ ഒന്നിക്കൽ അത് തന്നെ ഈ ചിത്രത്തിന്റെ വലിയൊരു ഹൈലൈറ്റ് ആണ്. കൂടാതെ മണിയൻപിള്ള രാജുവും മോഹൻലാലും കുറേ വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒന്നിക്കുന്നു. 4 പതിറ്റാണ്ടുകളായി മലയാള സിനിമയിലെ സജീവ സാന്നിധ്യമാണ് മണിയൻപിള്ള രാജു. നിർമ്മാതാവായും അഭിനേതാവായും അദ്ദേഹം ഇന്നും സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. മണിയൻപിള്ള അഥവാ മണിയൻപിള്ള എന്ന ചിത്രത്തിന് ശേഷമാണ് സുധീർ കുമാർ എന്ന തന്റെ യഥാർത്ഥ നാമം മാറ്റി മണിയൻപിള്ള രാജു എന്ന പേര് അദ്ദേഹം സ്വീകരിക്കുന്നത്. മോഹൻലാലുമായി ഇത്രയും കാലം സിനിമ ചെയ്യാത്തതിനെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു മണിയൻപിള്ള രാജു. മോഹൻലാലും താനും എന്നും സംസാരിക്കാറുണ്ടെന്നും തമാശകൾ പറഞ്ഞ് ചിരിക്കാറുണ്ടെന്നും ഇടയ്ക്കൊക്കെ കൂടാറുണ്ടെന്നും മണിയൻപിള്ള രാജു പറയുന്നുണ്ട്. എന്നാൽ അപ്പോഴൊന്നും അടുത്ത സിനിമയിൽ വിളിക്കണം എന്നതിനെക്കുറിച്ച് സംസാരിക്കാറില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ തന്നെ സിനിമയിലേക്ക് നിരന്തരം വിളിക്കുന്ന ആളുകളുണ്ടെന്നും അവരുടെ എല്ലാം പടത്തിൽ അഭിനയിക്കാറുണ്ടെന്നും മണിയൻപിള്ള രാജു പറയുന്നുണ്ട്. മോഹൻലാലിന്റെ കൂടെ ഞാനൊരു സിനിമയിൽ അഭിനയിച്ചിട്ട് 13 വർഷമായി. അതിനുശേഷം ഇപ്പോഴാണ് ഒരു സിനിമയിൽ അഭിനയിക്കുന്നത്. mohanlal എന്നും വിളിക്കുന്ന ആളാണ്. ഞങ്ങൾ തമ്മിൽ സംസാരിക്കും, കോമഡി പറയും, ചിരിക്കും, പല സ്ഥലത്ത് കൂടാറുണ്ട്. അങ്ങനെയൊക്കെയുള്ള ആളുകളാണ് ഞങ്ങൾ. അപ്പോഴൊന്നും നിന്റെ അടുത്ത പടത്തിൽ എന്നെ വിളിക്കണം എന്ന് പറയുന്ന സംസാരം ഉണ്ടാകാറില്ല. പക്ഷേ എന്നെ അങ്ങനെ സിനിമയിലേക്ക് വേണം എന്ന് പറഞ്ഞ് നിരന്തരം വിളിക്കുന്ന ആളുകളുണ്ട്. അവരുടെയൊക്കെ പടത്തിൽ ഞാൻ ഉണ്ടാകാറുണ്ട്. എന്തെങ്കിലും അവസരമുണ്ടെങ്കിൽ അവർ എനിക്ക് തരും. അല്ലെങ്കിൽ ആ കഥാപാത്രത്തിന് ഞാൻ കൊള്ളില്ല, മോശമായിരിക്കുമെന്ന് കരുതി വിളിക്കാതിരിക്കുന്നതാവും മണിയൻപിള്ള രാജു പറയുന്നത് ഇങ്ങനെ. അതേസമയം മണിയൻപിള്ള രാജുവും മോഹൻലാലും 13 വർഷത്തിന് ശേഷം ഒന്നിക്കുന്ന ചിത്രമാണ് തുടരും. സൗദി വെള്ളക്ക, ഓപ്പറേഷൻ ജാവ എന്നീ മികച്ച സിനിമകൾക്ക് ശേഷം തരുൺമൂർത്തി സംവിധാനം ചെയ്യുന്ന സിനിമയാണ് തുടരും എന്ന mohanlal ചിത്രം.